നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the mills of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വെട്ടിനിരത്തി വഹാബ് നേടി. മജീദിനെ വെട്ടിനിരത്തി PV Abdul Wahab Muslim League Rajya Sabha സ്ഥാനാർത്ഥി. തർക്കങ്ങൾക്കൊടുവിൽ വഹാബിന് പച്ചക്കൊടിയുമായി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. മജീദിനെ പിന്തുണച്ച കുഞ്ഞാലിക്കുട്ടിക്ക് തിരിച്ചടി. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇന്നലെ പ്രവർത്തക സമിതിയിൽ തർക്കമുയർന്നത് മുനവർ അലി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന്. മുതലാളിയെ പിന്തുണച്ചതിന് ലീഗ് വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ടെന്ന് മുനവർ അലിയുടെ ഒളിയമ്പ്. വിവാദമുയർന്ന സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA മജീദിന് സീറ്റ് നൽകാമെന്ന ഫോർമുല പൊളിഞ്ഞത് രാത്രിയോടെ. നിയമസഭാ സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് വഹാബ്. വഹാബിനെ സ്ഥാനാർത്ഥിയാക്കിയത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയെന്ന് കുഞ്ഞാലിക്കുട്ടി. എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനമെന്ന് E Ahmed. വീഴ്ചകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്ന് വഹാബ്. പറഞ്ഞു തീരാത്ത പരിഭവസ്വരം. ബാർക്കോഴയിൽ മാണിയെ അനുകൂലിച്ച മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ തർക്കം തീരാതെ കോൺഗ്രസ് AI ഗ്രൂപ്പുകൾ. മാണിക്ക് നീതി കിട്ടുമെന്ന് മുഖ്യൻ. വിജിലൻസ് നടപടി സുതാര്യമെന്ന് രമേശ് ചെന്നിത്തല. വിവാദത്തിന് വഴിവച്ചത് മാണിക്കെതിരെ വിജിലൻസ് കേസെടുത്തതിൽ രണ്ടഭിപ്രായമുണ്ടെന്ന ഉമ്മൻചാണ്ടിയുടെ പരാമർശം. ആശയക്കുഴപ്പമുണ്ടാക്കിയത് മാധ്യമങ്ങളെന്ന് മുഖ്യമന്ത്രി. മുഖ്യന്റെ വിശദീകരണത്തിൽ തൃപ്തി വരാതെ I group. നീരസം മുഖ്യമന്ത്രിയെ നേരിട്ടറിയിച്ചതായി റിപ്പോർട്ട്. വിജിലൻസിന്റെ പ്രവർത്തനം ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചെന്ന് രമേശ്. ബിജു രമേശ് മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പിനായി വിജിലൻസ് അപേക്ഷ. മന്ത്രി ബാബുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനം ബിജുവിന്റെ മൊഴിയും പുതിയ തെളിവുകളും പരിശോധിച്ച ശേഷം. പ്രതീക്ഷകളുടെ രക്ഷാമാർഗം. യുദ്ധത്തിൽ കത്തിയെരിയുന്ന യമനിൽ നിന്ന് കൂടുതൽ മലയാളികൾ നാട്ടിലേക്ക്. ഇന്നലെ രാത്രി കൊച്ചിയിലെത്തിയ സംഘത്തിൽ 130 മലയാളികൾ. സനായിലേക്ക് കൂടുതൽ വിമാനങ്ങൾ. യമനിൽ നിന്ന് നേരിട്ട് വിമാനം വഴിയും കപ്പലിൽ ജിബൂട്ടി തുറമുഖം വഴിയും ഇതുവരെ രക്ഷപ്പെടുത്തിയത് 664 ഇന്ത്യക്കാരെ. 1900 ഇന്ത്യക്കാരെ ഉടൻ ഒഴിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സനായിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് ദിവസവും 3 മണിക്കൂർ അനുമതി. രക്ഷാദൌത്യത്തിന് കാത്ത് കൂടുതൽ വിമാനങ്ങൾ മസ്കറ്റ് എയർപോർട്ടിൽ. കപ്പൽ ദൌത്യവും വിജയം. ആണവത്തിൽ നിർണായകം. ആണവനയം സംബന്ധിച്ച രൂപരേഖയിൽ ഇറാനും ലോകരാജ്യങ്ങളും തമ്മിൽ നിർണായക ധാരണ. തീരുമാനം സ്വിറ്റ്സർലൻഡിലെ ലൌസേനിൽ ചേർന്ന മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ. ഉടമ്പടി അനുസരിച്ച് ഇറാൻ ആണവ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കും. കൈവശമുള്ള സമ്പുഷ്ട യുറേനിയം ഘട്ടം ഘട്ടമായി കുറയ്ക്കാനും ധാരണ. ഇറാനുമേലുള്ള നിരോധനങ്ങൾ നീക്കുമെന്ന് അമേരിക്ക. ധാരണയിൽ ഒപ്പുവച്ചത് US, Britain, China, Russia, Germany, France എന്നീ രാജ്യങ്ങൾ. വ്യക്തമായ രൂപരേഖ ജൂൺ 30-നകം. ആണവധാരണയിൽ ഇറാനിൽ ആഹ്ലാദ പ്രകടനം. നയത്തിൽ എതിർപ്പുമായി ഇസ്രയേൽ. ധാരണയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ.
Milso the mills of Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.